Wayanad ദുരന്തത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വരുന്ന മുല്ലപ്പെരിയാർ വാർത്തകളുടെ ആധിക്യം കാരണം ട്രോമയിൽ ആയ ഒരു കൊച്ചു പെൺകുട്ടിയുടെ അമ്മയുടെ ശബ്ദ സന്ദേശമുണ്ടായിരുന്നു. മുതിർന്നവർ നിസ്സാരമായി തള്ളിക്കളയുന്ന പല കാര്യങ്ങളും കുഞ്ഞുങ്ങളിൽ വലിയ ആശങ്ക ഉണ്ടാക്കാറുണ്ട്. ഇത്തരത്തിലാണ് മുല്ലപ്പെരിയാറിനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഒരുപറ്റം ആളുകൾ പ്രചരിപ്പിക്കുന്നത്. മഴക്കാലം വരുമ്പോൾ പൊട്ടിമുളക്കുന്ന കപട മനുഷ്യസ്നേഹികൾ തെറ്റിദ്ധാരണ പരത്തി ഈ നാടിനെ ഉപദ്രവിക്കരുത് എന്നേ പറയാനുള്ളൂ. മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടിത്തെറിച്ച് എല്ലാവരും ഇല്ലാതാവും എന്ന രീതിയിൽ വാർത്ത പ്രചരിപ്പിക്കുന്നത് തെറ്റ് തന്നെയാണ്. അതിനെ വിമർശിച്ചാൽ പിന്നെ ചീത്തവിളികളും തെറിവിളികളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മഴക്കാലത്ത് മാത്രം ഇറങ്ങുന്ന സേവ് മുല്ലപ്പെരിയാർ ടീം ചെയ്യുന്നതും അതുതന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരാളുടെ വീഡിയോ കണ്ടിരുന്നു. മുല്ലപ്പെരിയാർ പൊട്ടി എറണാകുളം ജില്ലയിലെ ബി പി സി എൽ തകർന്ന് ക്രൂഡ് ഓയിൽ കടൽ വഴി ഗൾഫ് രാജ്യങ്ങൾ വരെ എത്തുമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇന്ത്യ രാജ്യത്തെ മൊത്തമായി കത്തിക്കാനുള്ള ക്രൂഡ് ഓയിലാണ് അവിടെ സ്റ്റോക്കുള്ളതെന്നും അദ്ദേഹം പറയുന്നു. മനുഷ്യർ എല്ലാവരും മരിക്കുന്നതോടൊപ്പം മത്സ്യങ്ങളും കടലിലെ സ്രാവുകളും ഒക്കെ ഇങ്ങനെ മരിക്കും എന്നതിലും അദ്ദേഹം ഏറെ ദുഃഖിതനായിരുന്നു. ഇനി മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് എൺപത്തൊന്ന് വർഷങ്ങളിൽ മുല്ലപ്പെരിയാർ ഡാമിൽ വലിയ രീതിയിലുള്ള ബലപ്പെടുത്തൽ വർക്കുകൾ നടന്നിരുന്നു. ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ആ കാലങ്ങളിൽ നടന്ന കാര്യമായ ചില ചർച്ചകളുടെ ഭാഗമായുണ്ടായ തീരുമാനങ്ങളെ തുടർന്നായിരുന്നു അത് നടന്നത്. അത് ഗ്രാവിറ്റി ഡാം ആയതിനാൽ അത് മികച്ച രീതിയിൽ ശക്തിപ്പെടുത്താൻ കഴിഞ്ഞാൽ ഒരു പുതിയ ഡാമിനേക്കാൾ ശക്തമായിരിക്കുമെന്നായിരുന്നു വിദഗ്ധർ പറഞ്ഞത്. അതനുസരിച്ച് ഒരു സാധാരണ പുതിയ ഡാം പണിയുന്നതിനേക്കാൾ കൂടുതൽ അധ്വാനത്തിൽ പണിയെടുത്ത് ശക്തിപ്പെടുത്തൽ പ്രവർത്തികൾ നടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആ പ്രവർത്തനങ്ങളുടെ നിരീക്ഷകനായിരുന്ന അന്നത്തെ Central Water Commission chairman K C Thomas വിലയിരുത്തിയത് അറ്റകുറ്റപ്പണികൾക്ക് ശേഷമുള്ള മുല്ലപ്പെരിയാർ ഡാം ഒരു പുതിയ ഡാം പോലെ ശക്തമാണ് എന്നായിരുന്നു. അദ്ദേഹവും ഒരു മലയാളിയായിരുന്നു. ഡാം സംബന്ധിച്ച് നടന്ന കോടതി വ്യവഹാരങ്ങളിൽ കോടതി മുഖ്യമായും പരിഗണിച്ചത് ഇത്തരം റിപ്പോർട്ടുകളായിരുന്നു. ഇതൊക്കെ പലരും ഇപ്പോഴും മറച്ചു വെക്കുന്ന ചില കാര്യങ്ങളാണ്. മറ്റൊന്ന്, കേരള സർക്കാരിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് തേക്കടി എന്ന വിനോദസഞ്ചാര കേന്ദ്രം. അത് മുല്ലപ്പെരിയാർ ഡാമിൽ ശേഖരിക്കപ്പെടുന്ന വെള്ളം പരന്നു കിടക്കുന്ന ഭാഗമാണ്. ഡാമിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്താറ് അടിയിൽ നിൽക്കുന്നതാണ് തേക്കടിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അതിൽ കൂടുതൽ ജലനിരപ്പായാൽ പല ഭാഗങ്ങളും, പ്രത്യേകിച്ച് പലപ്പോഴായി സ്ഥലം കയ്യേറി നിർമ്മിക്കപ്പെട്ട റിസോർട്ടുകളും മറ്റും വെള്ളത്തിലാകും. ഏതായാലും കേരളം സുപ്രീം കോടതിയിൽ എല്ലായ്പ്പോഴും വാദിച്ചത് ഡാമിൻ്റെ മൊത്തത്തിലുള്ള ബലക്ഷയത്തെക്കാളും അതിൻ്റെ പഴക്കത്തെക്കാളും ഉപരിയായി നൂറ്റി മുപ്പത്താറ് അടിക്ക് മുകളിൽ വെള്ളം കയറുന്നതുമായി ബന്ധപ്പെട്ട് മാത്രമായിരുന്നു. ഗ്രാവിറ്റി ഡാം എന്ന ആശയം വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കണം കേരളത്തിൻ്റെ ഇത്തരത്തിലുള്ള ആവശ്യത്തെ കോടതി പിന്തുണച്ചതുമില്ല. നൂറ്റി മുപ്പത്താറ് അടി വെള്ളം ആകാമെങ്കിൽ അല്പം കൂടിയാലും പ്രശ്നമുണ്ടാകില്ല എന്നായിരുന്നു കോടതി നിരീക്ഷിച്ചത്. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ടായിരത്തി പതിനാലിലുണ്ടായ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഉന്നതാധികാര സമിതിയിലെ കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയായിരുന്ന ജസ്റ്റിസ് കെ ടി തോമസുമായി ജെ ബിന്ദുരാജ് നടത്തിയ ഒരു അഭിമുഖത്തിൽ ഈ കാര്യങ്ങളെല്ലാം വിശദമായി പറയുന്നുണ്ട്. ഈ ഡാമിൻ്റെ ബലപ്പെടുത്തലിൻ്റെ മുഴുവൻ മേൽനോട്ടവും വഹിച്ചത് മലയാളിയാണ്.
സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ ചെയർമാനായ കെ സി തോമസ്. ഇത്രയും പഴക്കമുള്ളത് കൊണ്ട് ഈ ഡാമിന് കനം കൂട്ടേണ്ടതുണ്ടായിരുന്നു. കനം കൂട്ടാനുള്ള ഏർപ്പാടുകൾ എൺപതിൽ ആരംഭിച്ചു. മുന്നൂറ്റി എഴുപത്തിരണ്ട് മീറ്റർ നീളമുള്ള ഡാമിന് ഒരു മീറ്ററിന് പന്ത്രണ്ട് ടൺ വരുന്ന കോൺക്രീറ്റ് ക്യാപ്പിംഗ് ആദ്യമുണ്ടാക്കി. അതായത് ആദ്യഘട്ടത്തിൽ നാലായിരത്തി നാനൂറ്റി അറുപത്തിനാല് ടൺ കോൺക്രീറ്റാണ് അതിനായി ഉപയോഗിച്ചത്. രണ്ടാം ഘട്ടത്തിൽ ഈ ക്യാപ്പിങ്ങിൻ്റെ മുകളിൽ വലിയ തൂണുകൾ ഉണ്ടാക്കി. തൂണുകളിലെ തുളകളിലൂടെ സ്റ്റീൽ കേബിളുകൾ നിറച്ച് താഴേക്ക് ഡ്രില്ല് ചെയ്ത് കയറ്റിയ ശേഷം താഴത്തെ ഗ്രാനൈറ്റ് അടിത്തറയിൽ പത്തടിയും കൂടി താഴ്ത്തി. എന്നിട്ട് ഈ തൂണുകൾ ഇളകാതിരിക്കാൻ വേണ്ടി ക്വിക്ക് സെറ്റിംഗ് സിമൻറ്റ് ഉയർന്ന പ്രഷറിൽ പുറത്തു നിന്നും അടിച്ചു കയറ്റി. അത്തരത്തിലുള്ള നൂറ്റി രണ്ട് തൂണുകൾ അവിടെ പണിതു. മൂന്നാമത്തെ ഘട്ടത്തിൽ ഡാമിൻ്റെ ഡൗൺ സ്ട്രീം ഭാഗത്ത് പുതിയ ഒരു ഭിത്തി പണിയാൻ പറഞ്ഞു. പത്ത് മീറ്റർ കനത്തിലാണ് അവർ അത് പണിതത്. പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇത്രയും കനത്തിലുള്ള ഒരു പുതിയ ഭിത്തി പണിത് ഡാമിനോട് ചേർത്തിരിക്കുകയാണ് ഇപ്പോൾ. ഈ വർക്കിന് ശേഷമാണ് അണക്കെട്ട് ഒരു പുതിയ ഡാം പോലെ തന്നെ ശക്തിപ്പെട്ടുവെന്ന് തോമസ് അന്ന് പറഞ്ഞത്. എന്നാലും ഇപ്പോഴും മുല്ലപ്പെരിയാറിൻ്റെ പഴക്കത്തെക്കുറിച്ച് മാത്രമാണ് പലരും സംസാരിക്കുന്നത്. ശരിക്കും നമ്മൾ മാത്രമല്ല ഈ കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടത്. തമിഴ്നാട്ടിലെ തേനി, ഡിണ്ടിഗൽ, ശിവഗംഗ, മധുര എന്നീ ജില്ലകളെയും മുല്ലപ്പെരിയാർ ഡാം ബാധിക്കും. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ കടലിലേക്ക് പോകുമെന്ന് പറയുന്ന എറണാകുളത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വലിയ കെട്ടിടങ്ങളും ആഡംബര ഹോട്ടലുകളും ലുലുമാൾ പോലത്തെ ഷോപ്പിംഗ് സെൻറ്ററുമൊക്കെ ഉയർന്നു വന്നത്. ഇതിനൊക്കെ വേണ്ടി കോടികൾ മുടക്കുന്നവർക്കും കാണില്ലേ ഇത്തരം ആശങ്കകൾ? കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്തവരാണോ സുപ്രീം കോടതിയും കേന്ദ്ര ഗവൺമെൻറ്റും? അനാവശ്യമായ ഭീതി വിതയ്ക്കുന്ന പ്രചാരണങ്ങൾ കേട്ട് പാനിക്കാകാതെ ഇരിക്കുക. ഡാമിൻ്റെ കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.